Bigg Boss Malayalam season 6 ഏറ്റവും ദുർബലയായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നോറ. ഇടയ്ക്ക് വെച്ച് നോറ നല്ല ഹോപ്പൊക്കെ തന്നിരുന്നു കയറി വരുമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ 100% ഉറപ്പാണ് ഏറ്റവും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. അത് നോറയുടെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും റിയൽ ആയിട്ടാണെങ്കിലും ആരെങ്കിലും ഒന്ന് നോമിനേറ്റ് ചെയ്താൽ പോയിരുന്ന് മോങ്ങുന്ന, അതോർത്ത് ഒരു ഡേ ഫുള്ളിരുന്ന് കരയുന്ന ഒരു ഗെയിമർ. അതിനി അവരുടെ സ്ട്രാറ്റജി ആണെന്ന് കൂട്ടിക്കോ. അവരെല്ലാം ചെയ്യുന്നു എന്നിട്ടും അവരെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോയിരുന്ന് കരയുമ്പോൾ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി ആണെങ്കിൽ തന്നെ ഈ സീസണിൽ അത് വർക്കൗട്ട് ആവില്ല. ഓൾറെഡി ഇത്തരം സ്ട്രാറ്റജീസ് നമ്മൾ പല സീസൺസിലും കണ്ടിട്ടുണ്ട്. ഇവിടെ 19 പേരാണ് തുടക്കത്തിലേക്ക് കയറിപ്പോയത്. അതിൽ 18 എണ്ണം അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതിലൊരു 15ഓളം പേർക്കും എന്തെങ്കിലുമൊക്കെ ഗെയിമുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നോറയുടെ സ്ട്രാറ്റജി വർക്കൗട്ട് ആവത്തില്ല. ഇനി റിയലായിട്ട് നോറ ഇങ്ങനെയാണെങ്കിൽ തന്നെ സത്യം പറഞ്ഞാൽ ദുർബലയായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്. ജസ്റ്റ് ഒരു ജയിൽ നോമിനേഷൻ പോലും സഹിക്കാനുള്ള ഒരു ശേഷി അവർക്കില്ല. പോയിരുന്ന് കരയാണ്, ഞാനിവിടെ ചെയ്യുന്നുണ്ട്. ഇവർക്കറിയാലോ അകത്ത് നിൽക്കുന്ന ആൾക്കാരല്ല ജഡ്ജ് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരാണ്. അവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നോറ അവിടെ എല്ലാം ചെയ്തിട്ട് നോറയുടെ പേരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കാണുന്നുണ്ട്. അകത്തെ മത്സരാർത്ഥികളെ സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളതല്ല കണ്ടസ്റ്റന്റ് ചിന്തിക്കേണ്ടത്, പുറത്തുള്ള ജനങ്ങളെയാണ്. അവിടെ ജസ്റ്റ് ഒരു വലിയ വലിയ സീരിയസ് റീസൺസ് ഒന്നുമല്ല, ജസ്റ്റ് എന്തോ ഒരു ചെറിയ സില്ലി മാറ്റർ പറഞ്ഞിട്ടാണ് ശ്രീതു നോമിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ജയിലിൽ പോയതുമില്ല. അതിൻ്റെ പേരിൽ ഇന്നലെ രാത്രി ഒരു 10ഓളം പേര് പോയിട്ട് താങ്ങിയെടുത്ത് ആശ്വസിപ്പിച്ച്. എന്തോന്നടാ ഇത്, ഇത്രയും പ്രായമൊക്കെ ആയ മെച്ചുറായിട്ടുള്ള ആൾക്കാരല്ലേ കൊച്ചു പിള്ളേരെ പോയിട്ട് ഒരു ആശ്വസിപ്പിച്ച് താരാട്ട് പാടി എടുത്തുകൊണ്ട് വരുന്ന പോലെ നോറയെ ആശ്വസിപ്പിക്കുകയാണെന്നല്ലോ ലൈവിൽ. ഭയങ്കര ബോറാണ് കേട്ടോ ഇങ്ങനെ പോയിരുന്ന് മോങ്ങുന്ന, എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന്. സത്യം പറഞ്ഞാൽ അത് നോറയ്ക്ക് നെഗറ്റീവ് ആവുന്നുണ്ട്. കാരണം നോറ വിചാരിക്കുന്ന പോലെ ഒരു ഓഡിയൻസ് സപ്പോർട്ട് പുറത്ത് കിട്ടുന്നില്ല. കാരണം അമ്മാതിരി ഗെയിമാണിത്, ആൾക്കാർ കണ്ടുപടുത്തതാണ്. പിന്നെ എപ്പോഴും പോയിരുന്ന് എന്ത് പറഞ്ഞാലും പോയിരുന്ന് മോങ്ങുകയാണ്. ആർക്കും വിമർശിക്കാൻ പറ്റില്ല, ഒരു കുറ്റം ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ഞാൻ പെർഫെക്റ്റ്, എല്ലാവരും നോറയെ ചുറ്റും വളഞ്ഞിരുന്നിട്ട് പുകഴ്ത്തിക്കൊണ്ടിരുന്ന നോറയ്ക്ക് ഓക്കെയാണ്. അങ്ങനെയൊക്കെ ഉള്ളവർ എന്തിനാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത് വെറുതെ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.